പ്രിയപ്പെട്ടവർ, നമ്മൾ പറയുന്നത് വെച്ചാല് നമ്മൾ ഇന്നോ നാളെയോ മരിക്കും, ഉറപ്പാണ് അല്ലേ? നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, നമ്മുടെ മയ്യത്ത് മുന്നിൽ വെച്ചാൽ നമ്മുടെ ശരീരത്തിന്റെ സയൻസും അല്ലെങ്കിൽ ശരീരത്തിന്റെ അളവും അതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അവിടെ പറയുന്നത് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു എന്ന പ്രാർത്ഥനയാണ്. ഇത് പ്ലസ് വണ്ണുകാരൻ അറിയില്ലെങ്കിൽ, പ്ലസ് ടുകാരൻ അറിയില്ലെങ്കിൽ, ഡിഗ്രിക്കാരൻ അറിയില്ലെങ്കിൽ, ഇനി പഠനമൊക്കെ കഴിഞ്ഞ കുട്ടികൾക്കും അറിയിട്ടില്ല അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ എന്തിനാ ഈ മക്കളെ പോറ്റുന്നത്? എന്തിനാ നമ്മുടെ മക്കളെ പോറ്റുന്നത്? കേരളത്തിൽ പല രക്ഷിതാക്കളും മരിച്ചപ്പോ മക്കൾ ബാത്റൂമിൽ ഒളിച്ചിട്ടുണ്ട് നിസ്കാരത്തിന്റെ സമയത്ത്. അത് വെറുതെ പറയാം, നിസ്കാരത്തിന്റെ സമയത്ത് ബാത്റൂമിൽ ഒളിച്ചിരുന്നിട്ടുണ്ട്. എന്തേ കാരണം? അവനെ എങ്ങാനും മുന്നിലേക്ക് ഇമാമത്ത് നിർത്തിക്കഴിഞ്ഞാൽ അവൻ നിസ്കരിക്കാൻ അറിയില്ല. അവനോട് തക്ബീർ കെട്ടാൻ വേണ്ടി പറഞ്ഞപ്പോൾ അഞ്ചും ഏഴും തക്ബീർ കെട്ടിയ കുട്ടികളുണ്ട്. എന്തേ കാരണം? അവർക്ക് പെരുന്നാൾ നമസ്കരിച്ച ഓർമ്മയുള്ളൂ, മയ്യിത്ത് നമസ്കരിച്ചവർക്ക് അറിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സന്താനം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ഡോക്ടറേറ്റും അതല്ലെങ്കിൽ നിങ്ങളെ അവർ പേടിക്കുന്ന ആ ഹാളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നു എന്നതല്ല. നിങ്ങൾ മരിച്ചാലും നിങ്ങളെ ഓർത്തു പ്രാർത്ഥിക്കുന്ന വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനങ്ങളാണ് നിങ്ങൾ മരിച്ചാലും നിങ്ങൾ കിട്ടുന്ന സമ്പത്ത് എന്ന് കൃത്യമായി നമ്മെ പഠിപ്പിച്ചു. സ്നേഹം കൊടുക്കണം. നമ്മുടെ ഇടപാടുകൾ, നമ്മുടെ പറച്ചിലുകൾ, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ വർത്തമാനങ്ങൾ, ഇത് ശരിയാകാത്തത് കൊണ്ടാണ് പല മക്കൾക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം എന്ന മാതാപിതാക്കൾ. എന്തുകൊണ്ടാണ് പെൺകുട്ടികളൊക്കെ ഇറങ്ങിപ്പോകുന്നത്? ഉമ്മയെ പറ്റുന്നില്ല, ഉമ്മയെ പറ്റുന്നില്ല, ഒന്നും തുറന്നു പറയാൻ ആരുമില്ല. അപ്പൊ തുറന്നു പറയാൻ ഇടം കിട്ടിയാൽ ആ പെൺകുട്ടി പോകുന്നു. മനസ്സിലാണ്? അവന് സംസാരിക്കാൻ ആരെയും കിട്ടുന്നില്ല. വഴിവിട്ട ബന്ധങ്ങളിലേക്ക് ആ കുട്ടി പോകുന്നു. സാമ്പത്തികമായ വലിയ നഷ്ടങ്ങൾ നമ്മുടെ മക്കൾ കാരണത്താൽ മാതാപിതാക്കൾക്ക് വരുന്നുണ്ട്. നമ്മുടെ ജില്ലയിൽ തന്നെയാണ് ഒരു രക്ഷിതാവിന്റെ രണ്ട് ലക്ഷം രൂപ അക്കൗണ്ടിൽ നിന്ന് പോയത്. ഇതേ കാരണം മകൻ ഗെയിം കളിച്ചതാണ്. തൊട്ടടുത്ത സംസ്ഥാനം തമിഴ്നാട്, അവിടുന്ന് ചില പെൺകുട്ടികൾ നാട് വിട്ടു പോകാൻ. എന്തിനാ? ബി ടി എസിനെ കാണാൻ. കൊറിയയിലെ ബി ടി എസിനെ കാണാൻ നാട് വിട്ടു പോകുന്നു. എന്തേ കാരണം? ഈ സോഷ്യൽ മീഡിയ നമ്മുടെ മക്കളുടെ മനസ്സിൽ കൊടുത്ത കുറേ വികാരങ്ങളുണ്ട്. അതനുസരിച്ച് നമ്മുടെ മക്കളുടെ ട്രെൻഡ് മാറുന്നത്, കോലം മാറുന്നത്. ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ മക്കളുടെ മുടിയുടെ സൈഡ് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് ബാക്കിയുള്ള ഭാഗം പൊക്കി നിർത്തിയതല്ല. മനസ്സിലാവുണ്ടോ? സൈഡൊക്കെ ഇങ്ങനെ പറ്റടിച്ച് ബാക്കിയുള്ള ഭാഗത്ത് നിർത്തിയത് ഒരു സുപ്രഭാതത്തിൽ അവന് തോന്നിയതല്ല. അവൻ കണ്ട സീനുകളിൽ നിന്ന്, രംഗങ്ങളിൽ നിന്ന്, ഫോട്ടോസുകളിൽ നിന്ന്, സെലിബ്രിറ്റികളിൽ നിന്ന് അവൻക്ക് തോന്നിയതാണ്. ഇത് നമ്മുടെ പെൺകുട്ടികളുടെ പാന്റൊക്കെ ഇങ്ങനെ കയറിയത് ആൺകുട്ടികളുടെ പാന്റ് താങ്ങും, പെൺകുട്ടികളുടെ പാന്റൊക്കെ കയറി. എന്താ കയറിയത്? വെറുതെ കയറിയതല്ല. ഒരു വാപ്പ തട്ടം മേടിച്ചു കൊടുത്താലും അത് ചുറ്റി ചുറ്റി ചുറ്റിയിട്ട് ഒരു കഷ്ണം പോലും താഴത്തേക്ക് ഇറങ്ങാത്ത എന്താണ്? അവർ കാണുന്ന രംഗങ്ങൾ അത് മാത്രമാണ്. നമ്മുടെ മക്കളുടെ ഷർട്ടിന്റെ വലിപ്പം കുറഞ്ഞു നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? പാപ്പ ഷർട്ട് അടിക്കുമ്പോൾ പറയും, എന്താ ഇവിടെ ഈ കയ്യിന്റെ ഭാഗമൊക്കെ ശരിയാകണം, അതൊന്നും തൂങ്ങാൻ പാടില്ല, ഇറങ്ങാൻ പാടില്ല, കയറാൻ പാടില്ല എന്ന് പറയും. മക്കളാണെങ്കിലോ അത് താഴത്തേക്ക് ഇറങ്ങണം, അത് ഇവിടെ ഇറങ്ങണം, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. എന്താ അത് സുപ്രഭാതത്തിൽ തോന്നിയതല്ല, അവർ കാണുന്ന രംഗങ്ങൾ അങ്ങനെയാണ്. അവരെ പാന്റിന്റെ വലിപ്പം കൂടി, ഷർട്ടിന്റെ വലിപ്പം കുറഞ്ഞു. ഇതൊന്നും വെറുതല്ല, ഇതൊക്കെ കൊറിയൻ മോഡൽ ഇങ്ങനെ സ്വീകരിച്ച് നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ കൊണ്ടുവരികയാണ്. പാശ്ചാത്യന്റെ ഇപ്പൊ നമ്മൾ നോക്കി, നമ്മുടെ പെൺകുട്ടികൾ പഠിക്കുന്ന ഭാഷ ജപ്പാനി ഭാഷ പഠിക്കുന്ന കുട്ടികളുണ്ട്, കൊറിയൻ ഭാഷ പഠിക്കുന്ന കുട്ടികളുണ്ട്. മറ്റുള്ള രാജ്യങ്ങളിലെ ഭാഷ പഠിക്കുന്നത് എന്തിനാ? അവിടേക്കൊന്ന് വേഗം ചേക്കേറാൻ, അവിടേക്ക് പോകാൻ. പിന്നെ മാതാവുണ്ടോ പിതാവുണ്ടോ, തോന്നിയതുപോലെ നടക്കാം, എന്തും സ്വാതന്ത്ര്യം, എങ്ങനെയും കിടക്കാം, ആരുടെ കൂടെയും കിടക്കാം. ഇനി നോക്കുങ്ങള്, ഈ കോയമ്പത്തൂരും മറ്റുള്ള പ്രദേശങ്ങളിലൊക്കെ പഠിക്കാൻ പെടുന്ന ഒരാളിനോട് പിന്നെ അനുഭവം പറഞ്ഞതാണ്, ഒരിക്കലും അത്തരത്തിൽ പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിങ്ങളുടെ പെൺകുട്ടികളെ ഒരിക്കലും നിങ്ങൾ പറഞ്ഞയച്ച് നിർത്തി പഠിപ്പിക്കരുതെന്നാണ്. മറ്റൊരു ഭാഗമുണ്ട്, നല്ല വശം ഉണ്ടാകും, അത് ശരിയാണ്. എന്നാൽ ഭൂരിഭാഗം കുട്ടികളും ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് റൂമിലാണ് താമസം. ആങ്ങളിമങ്ങളൊന്നല്ല. മനസ്സിലാവുണ്ടോ? നിങ്ങൾ ഹൈദരാബാദ് ചെന്ന് നോക്കിയാൽ കാണാം, ബാംഗ്ലൂർ ചെന്ന് നോക്കിയാൽ കാണാം, കോയമ്പത്തൂരും ചെന്നൈയിലും ചെന്ന് നോക്കിയാൽ കാണാം, എറണാകുളത്ത് വരട്ടെ, ഒരു റൂമിൽ പരിചയമില്ലാത്ത രണ്ട് ആൺ പെണ്ണും. മനസ്സിലാവുണ്ടോ? അവിടുന്നാ പരിചയം പറഞ്ഞത്. എവിടെ കിടക്കുന്നത്? ഒരുമിച്ചാ കിടക്കുന്നത്. ഇവിടെ എങ്ങനെയാണ്? അവർ ഹോസ്റ്റലിലാണ്, അവര് പെണ്ണുങ്ങളാണ്, അവർ ആൺകുട്ടികൾ മാത്രമാണ് എന്നൊക്കെ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതൊന്ന് പോയി അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്തം മാതാപിതാക്കൾ എന്ന നിലക്ക് നമുക്കുണ്ട്. ഇതെല്ലാം വന്ന് എല്ലാ പ്രശ്നത്തിലും കുടുങ്ങിയിട്ടാണ് മനുഷ്യന്മാർ പരിഹാരം തേടുക. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ കൂടെ ഇപ്പൊ ബാഗ് വാങ്ങുന്ന, പുസ്തകം വാങ്ങുന്ന, പിന്നെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന എല്ലാ തിരക്കിലാണ് ഞങ്ങളുള്ളത്. അതിന്റെ കൂടെ നമ്മുടെ മദർസയും നമ്മുടെ ദീനിയായ സ്ഥാപനങ്ങളിലേക്കും നമ്മുടെ മക്കളെ കൈപിടിച്ചെത്തിക്കാൻ നമ്മുടെ അത്തരത്തിലുള്ള നല്ല കൂട്ടായ്മകളുണ്ടെങ്കിൽ ആ കൂട്ടായ്മകൾ നമ്മുടെ മക്കളെ കൊണ്ടുപോയി ചേർക്കാൻ നമ്മൾ തയ്യാറാകണം എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ